ഗുരുവായൂർ നഗരസഭാ പരിധിയിലെ തെരുവ് വിളക്കുകൾ പ്രകാശിക്കാത്തതിൽ നഗരസഭാ ഓഫീസിന് മുന്നിൽ യുഡിഎഫ് കൗൺസിലർമാർ മെഴുകുതിരി കത്തിച്ചു പ്രതിഷേധിച്ചു. തെരുവുവിളക്കുകളുടെ അറ്റകുറ്റപ്പണികൾ കൃത്യമായി ചെയ്യാത്തതിനാൽ കൂടുതൽ പ്രദേശങ്ങളിലും ഇവ കത്തുന്നില്ലെന്നും കൗൺസിലർമാർ നിരന്തരമായി പരാതികൾ പറയുമ്പോൾ ശരിയാക്കാം എന്ന പഴമൊഴി മാത്രമാണ് മറുപടിയെന്നും യുഡിഎഫ് നേതാക്കൾ ആരോപിച്ചു. പല പ്രദേശങ്ങളിലും തെരുവ് ലൈറ്റുകൾ കത്താത്തതിൽ പ്രദേശങ്ങളിലെ ജനങ്ങൾ രൂക്ഷമായ ഭാഷയിലാണ് ജനപ്രതിനിധികളോട് പ്രതികരിക്കുന്നത്. ഈ വിവരങ്ങൾ ജനപ്രതിനിധികൾ നഗരസഭയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ അറിയിക്കാറുണ്ടെങ്കിലും ചെയർമാൻ അടക്കമുള്ളവർ മൗനത്തിലിരിക്കുകയാണ് പതിവെന്നും ഇവർ പറഞ്ഞു. പ്രതിഷേധ സമരത്തിന് യുഡിഎഫ് കൗൺസിലർമാരായ K P Udayan, K P A Rasheed, B V Joy, C S Sooraj, K M Mehroof, Ajitha Ajith, Shilva Joshi, Jeeshma Sujith എന്നിവർ നേതൃത്വം നൽകി.
പരാതി പറയേണ്ടവരുടെ സമീപത്ത് തന്നെ ഈ പരാതികൾ അറിയിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. നിരന്തരമായി വലിയ രീതിയിൽ രൂക്ഷമായി പ്രതിഷേധം നടത്തുമ്പോൾ താൽക്കാലികമായി കുറച്ച് ലൈറ്റുകൾ വന്ന് നന്നാക്കുക എന്നുള്ളതല്ലാതെ ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ ഗുരുവായൂർ നഗരസഭയ്ക്കോ നഗരസഭ ഭരിക്കുന്ന ചെയർമാനോ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഇന്ന് ഈ പട്ടാപ്പകൽ വെളിച്ചത്തിൽ പോലും മെഴുകുതിരി കത്തിച്ച് നഗരസഭയുടെ ഈ കാര്യാലയത്തിന് മുന്നിൽ ഞങ്ങൾ പ്രതിഷേധം നടത്തുന്നത്.